വീട് വെക്കാനെന്ന പേരിൽ അനുമതി വാങ്ങി കുന്നിടിച്ച് നൂറുകണക്കിന് ലോഡ് മണ്ണ് തൃശൂരിലെ സ്വകാര്യ കമ്പനിക്ക് കടത്തുന്നതായി നാട്ടുകാരുടെ പരാതി. മുള്ളൂർക്കര മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് വർഗീസിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മുള്ളൂർക്കര ഇരുനിലംകോടിനു സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നാണ് ദിവസങ്ങളായി മണ്ണ് കടത്തുന്നത്. സ്ഥലം ഉടമ വീട് വെക്കുന്നതിനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുള്ളൂർക്കര പഞ്ചായത്തിൽ രേഖാമൂലം അപേക്ഷ കൊടുത്തിരിക്കുന്നത്. എന്നാൽ വീട് വെക്കുന്നതിനു വേണ്ടിയുള്ള സ്ഥലത്തെടുത്ത മണ്ണെടുത്ത് കഴിഞ്ഞിട്ടും ഇതിന്റെ പേരിൽ സമീപമുള്ള വലിയ കുന്ന് ഇടിച്ച് കടത്തുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഇവിടെ ഈ മണ്ണെടുക്കുന്നത് കൊണ്ട് ഭയങ്കര ഭീതിയോടുകൂടിയാണ് വീട്ടിൽ ആളുകൾ കഴിയുന്നത് എന്നും സമീപത്തുള്ള വീട്ടുകാരും നാട്ടുകാരുമായ ദേവകി, സുകുമാരൻ, ഷാമില എന്നിവർ പറഞ്ഞു.
ബുദ്ധിമുട്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം മുഴുവൻ ഞങ്ങളുടെ മുറ്റത്തേക്കാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഉമ്മറത്ത് ഒരു തടസ്സങ്ങളൊന്നുമില്ല. അപ്പം വെള്ളം അത്രയും താത്തിട്ട് ഇട്ടിട്ടുണ്ട് അവർ. അപ്പം ഇങ്ങോട്ട് വരികയാണ്, വെള്ളം മുഴുവൻ വരും. അത് ആദ്യം വെള്ളം വന്നിരുന്നതാണ്. ഞങ്ങളോട്ട ആൾ തന്നെയാണ് അതൊക്കെ കെട്ടിയത്. എവിടെ അവരുടെ പറമ്പിൽ കൂടെ മണ്ണിട്ട് കെട്ടിയത് ആളാണ് ഇങ്ങോട്ട് വരുമ്പോൾ. ഞങ്ങൾക്കത് കാരണം പേടിയാണ് ഇവിടെ താമസിക്കാൻ. ഇവിടെ അധികം വരുന്നവരും പോണവരും മുഴുവൻ ഞങ്ങളോട് നാട്ടുകാരും ഒക്കെ പറയുന്നത് നിങ്ങളിവിടെ താമസിക്കണത് എങ്ങനെയാണെന്നാണ് ഇതിൻ്റെ മുന്നേ മണ്ണെടുത്തപ്പോൾ പറഞ്ഞത്.